യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തയിലൂടെ കടന്നു പോകാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവോട് ഒത്തുള്ള നമ്മളുടെ കൂട്ടായ്മയെക്കുറിച്ചാണ്, നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണ്. ഈ പരിശുദ്ധാത്മാവിനോടൊപ്പമുള്ള നമ്മുടെ കൂട്ടായ്മ നമുക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ ഏറ്റവും ഇതം പ്രഥമമായി നമ്മൾ പരിശുദ്ധാത്മാവിനെ അറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പല ആളുകൾക്കും ഈ തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് എന്ന ആളത്വത്തെക്കുറിച്ച് വേണ്ട ധാരണയില്ല, അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതുമില്ല. പക്ഷേ കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ നിന്നും താൻ സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതും അതുതന്നെയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കണം. അതേപോലെ തന്നെ ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനമാണെന്നും ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ, സഹായകനായ മറ്റൊരു കാര്യസ്ഥൻ എന്നെ പോലെ നിങ്ങളെ സഹായിക്കുന്നതായ ഒരു ദൈവിക ആളത്വം വരികയില്ല. ഞാൻ പോകുന്നത് കൊണ്ട് നിങ്ങളുടെ അടുക്കൽ പരിശുദ്ധാത്മാവ് വരും എന്നുള്ള ആ പ്രധാനപ്പെട്ട സത്യം യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയുണ്ടായി. ഇന്ന് ഈ ഭൂമിയിൽ നമ്മെ സഹായിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെയാണ് ഇവിടെ ആക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിനെ അറിഞ്ഞെങ്കിൽ മാത്രമേ ആ പരിശുദ്ധാത്മാവിനോടൊപ്പമുള്ള ആ കൂട്ടായ്മയ്ക്ക് നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതിനെ സഹായിക്കുന്നതായ ചില വേദചിന്തകളാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ മുമ്പാകെ വായിച്ചല്ലോ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 7 മുതലുള്ള ചില വാക്യങ്ങൾ. ആ വാക്യത്തിലേക്ക് നമുക്കൊന്ന് വീണ്ടും പ്രവേശിച്ചിട്ട് നമ്മൾ 8-ാമത്തെ വാക്യമാണ് ഇന്ന് പ്രധാനമായിട്ടും ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നത്. ആ വേദഭാഗത്തിലേക്ക് നമുക്ക് കടന്നു വരാം. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ചിന്തയാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു നമ്മളോട് പറയുന്നത്. പരിശുദ്ധാത്മാവ് എന്താണ് ചെയ്യുന്നത്? അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ധ്യാനിച്ചു. പരിശുദ്ധാത്മാവ് ഒരു കാര്യസ്ഥനാണ്, നമ്മളുടെ സഹായകനാണ്, നമ്മുടെ അഡ്വക്കേറ്റാണ്, ദൈവത്തിന് മുമ്പാകെ നമുക്ക് വേണ്ടി നിൽക്കുന്നവനാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അതേപോലെ തന്നെ നമ്മെ ഒരുക്കുന്നതായ ശുശ്രൂഷ ചെയ്യുന്നതായ ഒരു വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. നമ്മെ സഹായിക്കുന്ന ആളെ നമ്മൾ ഒഴിവാക്കണമോ?
നമ്മെ ഒരുക്കുന്നയാളെ നമ്മൾ മാറ്റി നിർത്തണമോ? ഇല്ല, അത് ചെയ്യാൻ പാടില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ നമ്മോടുകൂടെ കൂട്ടണം. പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കുന്നെങ്കിൽ ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ കൂടെ കൂട്ടേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഭൂമിയിൽ ദൈവഹിതപ്രകാരം ഒരു വ്യക്തി ജീവിപ്പാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ വ്യക്തി പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ജീവിക്കണമെന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് is just A force, അല്ലെങ്കിൽ ഒരു ശക്തി മാത്രമാണ് എന്നുള്ള ചിന്തയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒരിക്കലും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ അവർക്ക് അനുഭവിക്കാൻ കഴിയില്ല. കേവലം തുള്ളാനും ചാടാനുമുള്ളത് മാത്രമാണ് പരിശുദ്ധാത്മാവ് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് പരിശുദ്ധാത്മാവോടൊപ്പമുള്ള ജീവിതം അവർക്ക് നയിക്കാൻ സാധ്യമാവുകയില്ല. മറിച്ച് നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ എന്താണ് പറയുന്നത് അത് അതുപോലെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിനോടൊപ്പമുള്ള ഒരു ഫലപ്രദമായ ജീവിതത്തിന് നമുക്ക് സാധ്യമാവുകയുള്ളൂ. നമ്മളിവിടെ വായിച്ചല്ലോ, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. പരിശുദ്ധാത്മാവിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയാണ് ഈ മൂന്ന് കാര്യങ്ങൾ: പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച്. പാപവും നീതിയും എന്താണിത്? പാപം എന്ന് പറയുന്നത് മനുഷ്യനിലുള്ള ഒരു സത്യമാണ്. ഏതൊരു മനുഷ്യനെ എടുത്താലും അവൻ പാപിയാണെന്ന് നമുക്ക് ധൈര്യത്തോടെ പറയുവാൻ സാധിക്കും. അതേപോലെ തന്നെ ദൈവത്തെ നമ്മൾ നോക്കിയാൽ നമ്മൾ പറയും ദൈവത്തിലുള്ള സത്യം എന്ന് പറയുന്നത് നീതിയാണ്. അപ്പോൾ മനുഷ്യനിൽ പാപവും ദൈവത്തിൽ നീതിയുമാണ്. ഈ രണ്ട് കാര്യങ്ങളുടെയും ഒരു സംയോജനം എന്ന പോലെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വാക്കാണ് ന്യായവിധി എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ന്യായവിധി? ദൈവം നീതിമാനായതുകൊണ്ട് ന്യായവിധിയുണ്ട്. മനുഷ്യന്റെ പാപം ദൈവത്തിന്റെ നീതിയെ ആണ് അവിടെ കാണിക്കുന്നത്. ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത് പാപിയായ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തോടൊപ്പം അവൻ ശരിയായി മാറുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പോൾ മനുഷ്യനിലെ സത്യം പാപമാണെങ്കിൽ ദൈവത്തിലെ സത്യം നീതിയാണ്. അതേപോലെ തന്നെ ഈ ന്യായവിധി എന്ന് പറയുന്നത് അത് ഏവർക്കും ഉള്ള ഒരു കാര്യം കൂടിയാണ്. ഇവിടെ പരിശുദ്ധാത്മാവ് എന്താ ചെയ്യുന്നത്? നമ്മളിൽ പാപം എന്താണെന്നും അതേപോലെ തന്നെ ദൈവത്തിൽ എന്തുണ്ടെന്നും അതേപോലെ തന്നെ പാപിയായ മനുഷ്യൻ അവൻ നേരിടാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചും വ്യക്തമായ ബോധം നമുക്ക് തരുന്നു. അതെങ്ങനെയാണ് എന്ന് നമുക്കറിയാം. ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ, സുവിശേഷം കേൾക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. പെന്തക്കോസ്ത് നാളിൽ അപ്പോസ്തലനായ പത്രോസ് പ്രസംഗിക്കുമ്പോൾ ഏതാണ്ട് 3000 പേര് രക്ഷിക്കപ്പെട്ടു. 3000 പേര് ദൈവസഭയോട് ചേർന്നു. ആ 3000 പേര് രക്ഷിക്കപ്പെടുവാൻ കാരണം അപ്പോസ്തലനായ പത്രോസ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആളുകളുടെ ഹൃദയത്തിൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തിയപ്പോഴാണ്. ഇന്നും പരിശുദ്ധാത്മാവ് അപ്രകാരം ആളുകളുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് രക്ഷിക്കപ്പെടുവാൻ, ദൈവത്തെങ്കിലേക്ക് ആ വ്യക്തിക്ക് കടന്നു വരുവാൻ സാധിക്കുന്നത്.
അതുകൊണ്ട് ഇന്നിനെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ കാണുന്ന പോലെ പാപത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമാകുന്ന തരത്തിൽ പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മാവിനെ കഴിയുള്ളൂ. എനിക്ക് ഒരു വ്യക്തിയുടെ പാപത്തെക്കുറിച്ച് അവനെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ഒരു വ്യക്തിയോട് ഞാൻ ചോദിക്കുക, ബ്രദറെ നീ പാപിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയേ, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. ചില ആളുകൾ ഇങ്ങനെ പ്രതികരിക്കാറുണ്ട്, യെസ്, ഞാൻ ധാരാളം തെറ്റുകൾ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷെ അതിലെന്നാ കുഴപ്പം? ആരും തന്നെ പൂർണ്ണരല്ലല്ലോ. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ പരിശുദ്ധാത്മാവ് അവരിൽ പ്രവർത്തിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത്, ദൈവമേ ഞാൻ പാപിയാണ്, ഞാൻ ദൈവത്തിനുമ്പാകെ നീതിയല്ലാത്ത ഒരു വ്യക്തിയാണ്, ദൈവമേ നിന്നോടൊപ്പം ഞാൻ ആകേണ്ടതിന് വേണ്ടി എൻ്റെ പാപങ്ങളെ എന്നോട് ക്ഷമിക്കണമേ എന്ന് ആ വ്യക്തി പ്രാർത്ഥിക്കും. മുമ്പ് പറഞ്ഞ എക്സ്ക്യൂസുകൾ അവൻ പിന്നീട് പറയില്ല. അതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നതായ പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കഴിയുമ്പോൾ അവൻ പാപത്തെ ജനറലൈസ് ചെയ്യുകയല്ല, അവൻ എല്ലാവർക്കും ഉണ്ടെന്ന് പറയുകയല്ല, മറിച്ച് ഞാൻ പാപിയാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് അവൻ പാപക്ഷമയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ അടുക്കലേക്ക് അടുത്തു വരുന്നു. ഇതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിന്ന് പാപമെന്നുള്ള വിഷയത്തിൽ പരിശുദ്ധാത്മാവ് വരുത്തുന്ന ബോധ്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള ആ പാപത്തിന്റെ പിടിയിൽ പാപനിമിത്തം ദൈവത്തെങ്കിലേക്ക് അടുക്കുവാനോ സമാധാന ഹൃദയമോ ഇല്ലാതെ ഇരിക്കുന്നെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ഈ പരിശുദ്ധാത്മാവിന്റെ ബോധ്യപ്പെടുത്തൽ വളരെ ആവശ്യമാണ്. അത് സംഭവിക്കുന്നത് സുവിശേഷം കേൾക്കുമ്പോഴാണ്. ഒറ്റയ്ക്ക് ഒരാളോട് നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിച്ചാൽ അവൻ പറയും, യെസ് ഞാൻ പാപിയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ, യെസ് ഞാൻ പാപിയാ, ധാരാളം തെറ്റുകൾ ചെയ്യുന്നു, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എല്ലാവരും തന്നെ ഇതുപോലെ തെറ്റുകൾ ചെയ്യുന്നവരല്ലേ എന്ന് ചോദിച്ച് ഒഴിഞ്ഞു പോകുന്നവരായിരിക്കാം. പക്ഷേ സുവിശേഷം കേൾക്കുമ്പോൾ ആ വ്യക്തിക്കുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയുടെ ഉള്ളിൽ പ്രവർത്തിച്ച് അവൻ്റെ പാപത്തെക്കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തും. ഇനി പാപത്തെക്കുറിച്ച് മാത്രമല്ല അവനെ ബോധ്യപ്പെടുത്തുന്നത്, പാപത്തെക്കുറിച്ചുള്ള ബോധ്യം അവനിൽ ഒരു തെറ്റുകാരനാണ്, അല്ലെങ്കിൽ അവൻ ഒരു കുറ്റബോധത്തിൽ നിൽക്കാൻ തന്നെ അവനെ പ്രേരിപ്പിക്കുകയുള്ളൂ. പക്ഷേ പാപത്തെക്കുറിച്ച് ബോധം വരുമ്പോൾ തന്നെ നീതിയെക്കുറിച്ചും അവന് ബോധം വരുന്നു. നീതി എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് അവൻ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നു. അടുത്തത് ന്യായവിധി. അവന് ന്യായവിധിയെക്കുറിച്ചുള്ള ബോധം ഉണ്ടാവുകയും ആത്യന്തികമായി അവൻ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മകനായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ദൈവം അനുവദിച്ചാൽ ഈ ഒരു ചിന്തയുടെ വിശദമായ ചിന്തകൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കുന്നതാണ്. പക്ഷെ ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്, തെറ്റുകളുണ്ട്, അതെല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയട്ടെ, അങ്ങനെയല്ല നമ്മൾ പറയേണ്ടത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ കടന്നു വന്ന് നിങ്ങളുടെ തെറ്റുകളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യം വരുത്തും. ഈ ബോധ്യം വരുത്തുക, കോൺവിക്ട് എന്ന ഇംഗ്ലീഷ് പദത്തിൽ കൊടുത്തിരിക്കുന്ന മറ്റൊരു അർത്ഥം ടു എക്സ്പോസ് എന്നാണ്. അവൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക, വെളിപ്പെടുത്തി പറയുക. അവൻ വിചാരിക്കുന്നു എൻ്റെ തെറ്റുകൾ ആർക്കും അറിയില്ല, അതുകൊണ്ട് എനിക്ക് സമാധാനത്തോടെ ജീവിക്കാം. പക്ഷേ മറ്റൊരുവൻ എക്സ്പോസ് ചെയ്യുമ്പോൾ അവൻ കുറ്റബോധമുള്ളവനായിത്തീരുന്നു. ഇവിടെ മറ്റുള്ളവൻ ഒരുവൻ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ നാം അനുവദിച്ചു കൊടുത്താൽ നമ്മുടെ പാപത്തെക്കുറിച്ച്, നമ്മുടെ തെറ്റുകളെക്കുറിച്ച് തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യം വരുത്തുകയും ദൈവത്തിന് മുമ്പാകെ കടന്നു വന്ന് പാപക്ഷമയ്ക്ക് വേണ്ടിയും ദൈവത്തോടുള്ള ആ സമാധാന ബന്ധത്തിന് വേണ്ടിയും നമുക്ക് കടന്നു വരുവാൻ ദൈവം നമ്മെ സഹായിക്കും. അതിനുള്ള സമർപ്പണവും ആഗ്രഹവും നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങൾ കേട്ട വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ പാപത്തെക്കുറിച്ചും ഞങ്ങളുടെ നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് ഞങ്ങൾ അറിയുന്നു. ദൈവത്തിൻ്റെ നീതി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പാപത്തിൻ്റെ ശമ്പളമായ മരണം ഞങ്ങളിൽ നിന്ന് മാറി നിത്യജീവങ്കിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു എന്നുള്ള ആ വലിയ ആത്മീക സത്യം ഞങ്ങളെ ഗ്രഹിപ്പിച്ചതിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീരുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അടുത്ത ദിവസങ്ങൾ നമ്മൾ ഈ ഒരു ചിന്തയുടെ കൂടുതൽ വിശദമായ ചിന്തയിലേക്ക് പ്രവേശിക്കാം. അതേ പരിശുദ്ധാത്മാവ് ഇന്ന് എന്താണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നുള്ള വളരെ സുപ്രധാനമായ മെസ്സേജിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കാം. Have a nice day. God bless you all.